സമരയാത്ര മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോഴൊരു വിഷയാധിഷ്ഠിതമായിട്ടൊരു സമരം നടത്തിയിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുമെന്നാണോ, അതല്ല ആ വിഷയം മാത്രമാണോ?
നമ്മളതൊരു പൊളിറ്റിക്കൽ ജാഥയായിട്ടല്ല നടത്തിയത്. ഞങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും തീരപ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും. കാരണം വല്ലാത്ത പൊസിഷനിലാണ് ഈ രണ്ട് മേഖലയിൽ. അപ്പം നിരന്തരമായി ഞങ്ങൾ ആറ് അടിയന്തര പ്രമേയങ്ങൾ ഞങ്ങൾ നിയമസഭയിൽ മലയോരത്തെ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. നിരവധി ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾ, സബ്മിഷനുകൾ, പ്രസംഗങ്ങൾ. പക്ഷെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയാലോ, നിസ്സംഗമായ മറുപടിയാണ്. നാല് കൊല്ലമായിട്ടൊരു പ്രതിരോധ സംവിധാനത്തിന് ഒരു രൂപ പോലും സർക്കാർ ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ മാത്രമല്ല, വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഞങ്ങളെ ഞെട്ടിച്ചത് ഗവർണറെ കൊണ്ട് എഴുതി വെപ്പിച്ചിരിക്കണം വന്യജീവി ആക്രമണം കുറഞ്ഞു വരികയാണെന്ന്. കേരളത്തിൽ അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് നടന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞു. എണ്ണായിരത്തിലധികം പേർ പരിക്കുപറ്റി കിടക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം. പിന്നെ ഈ ഇടുക്കിയിൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും രൂക്ഷമായ ഭൂമി പ്രശ്നങ്ങൾ. ഇടുക്കിയിലൊക്കെ ഏലത്തോട്ടം ഇതുവരെ വനം റവന്യൂ ഭൂമിയായിരുന്നത് വനഭൂമിയാക്കാൻ പോവാണ്. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ സ്ഥലം മനുഷ്യനെ കൊണ്ട് വീണ്ടും വനം നോട്ടിഫൈ ചെയ്യാണ്. മനുഷ്യൻ ജീവിക്കണ്ടേ? ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, ഭീതി, ഇൻസെക്യൂരിറ്റി എല്ലാം. അതുകൊണ്ട് ഒന്നുകൂടി അത് കേരളത്തിൻ്റെ ഫോക്കസ് ആ വിഷയം കൊണ്ടുവരികയും അത് പരിഹരിക്കാനുള്ള നടപടികൾ. ഇപ്പോൾ നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ്. ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച് ഒരാഴ്ചക്കുള്ളിൽ ആ വനനിയമം പിൻവലിച്ചുകൊണ്ട് പോയി. അത് ആദ്യത്തെ വിജയമാണ് ജാഥയുടെ. ഇനി ഈ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ, അസംബ്ലിയിൽ, പുറത്തും ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ആ ജനങ്ങളുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു
ഈ എഴുപത്തിരണ്ടിലെ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി, വയനാട്ടിലെ എം പി തന്നെ പറഞ്ഞത് അതിന്റെ നിയമ ഭേദഗതിക്കായി താൻ ആവശ്യപ്പെടില്ല, മറിച്ച് കേന്ദ്രത്തിന്റെ കൂടുതൽ തുക ഇവിടേക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടപെടുന്നതാണ്.
എന്നവർ പറഞ്ഞില്ല. അവർ പറഞ്ഞില്ല അവർ പറഞ്ഞില്ല അവരങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെയാണ് ആ സ്റ്റേറ്റ്മെന്റ്.
ഞാൻ ആ ഇന്റർവ്യൂ കണ്ട അവർ വന്യ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും പതിനെട്ട് യു ഡി എഫ് എം പിമാരും വന്യജീവി നിയമത്തിന് ആവശ്യമായ ഭേദഗതി വരുത്തണം എന്നാവശ്യപ്പെട്ടു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.